ഒരു ഇടതുമുന്നണിയിലെ ഒരു എം എൽ എ തന്നെ A D G P Dawood ഇബ്രാഹിമിനെ പോലെയാണ് എന്ന തരത്തിൽ വളരെ ഗുരുതരമായൊരു ആരോപണമാണ് ഉന്നയിച്ചത്.
ഇല്ല, വളരെ ഗുരുതരമായ ആരോപണമാണ്. കൊലപാതകം നടത്തിക്കുന്ന എ ഡി ജി പി, അതിന് പിന്തുണ കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, കാല് പിടിക്കുന്ന എസ് പി, ഗുണ്ടാ സംഘം പോലും നാണിച്ചു പോകുന്ന തരത്തിൽ പെരുമാറുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ്, അതിന് സംരക്ഷണം കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വം, ഒരു C P M M L എയുടെ, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഒരു എം എൽ എയുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ ആരോപണങ്ങളാണ്. പ്രതിപക്ഷം കഴിഞ്ഞ കുറേ നാളുകളായി പറയുന്നൊരു കാര്യമുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്ന ഞങ്ങളുടെ ആരോപണം സത്യമാണ് എന്ന് തെളിഞ്ഞു. നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആരോപണമാണ്. ഇപ്പോൾ എന്താ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്വർണക്കടത്ത് നടത്തിയത് ഒളിച്ചു വയ്ക്കാൻ വേണ്ടി ഒരാളുടെ കൊലപാതകം നടത്തി. അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അറിവോടുകൂടി അയാളെ കൊലപാതകം നടത്തുന്നു എ ഡി ജി പി. സ്വർണം പൊട്ടിക്കൽ സംഘവുമായും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന സംഘവുമായും വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബന്ധമുണ്ട്. അതാണ് ഗുരുതരമായ ആരോപണമാണ്. ഈ ആരോപണം നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെ ജയിലിലായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിന്റെ പേരിൽ ജയിലിലായ ഒരാൾ. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്നത് മുഴുവൻ ആ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് എന്നാണ് സി പി എമ്മിന്റെ എം എൽ എ പറയുന്നത്. മാത്രമല്ല, ബി ജെ പിയെ സഹായിക്കുകയാണ് ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി ചെയ്യുന്നത്. ഇപ്പൊ ഇ പി ജയരാജനെതിരായിട്ടുള്ള ആരോപണം എന്തായിരുന്നു? ബി ജെ പിയുമായി ബന്ധമുണ്ട് അല്ലേ? അപ്പൊ മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചതാണ് ഇലക്ഷന്റെ അന്ന്. പ്രകാശ് ജാവദേക്കറുമായി ബന്ധപ്പെട്ടതുകൊണ്ട് കുഴപ്പമില്ല, കാരണം ഞാനും ആറേഴ് പ്രാവശ്യം പ്രകാശ് ജാവദേക്കറെ കണ്ടിട്ടുണ്ട്. എന്തിനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ കാണുന്നത്? അത് കേന്ദ്രമന്ത്രി അല്ലല്ലോ. കേരളത്തിലെ ബി ജെ പിയുടെ ചുമതലയുള്ള, സംഘടനാ ചുമതലയുള്ള ആളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തിനാണ് അഞ്ചാറ് പ്രാവശ്യം കാണുന്നത്? എന്തിനാണ് ജയരാജനെ കണ്ടതിനെ ന്യായീകരിച്ചത്? അപ്പൊ ജാവദേക്കറെ കണ്ടതിന് ജയരാജനെ പുറത്താക്കുമെങ്കിൽ മുഖ്യമന്ത്രി കൂടി ജാവദേക്കറെ കണ്ടെന്ന് നിങ്ങളോടല്ലേ പറഞ്ഞത് ഇലക്ഷന്റെ അന്ന്? ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്, ഇലക്ഷന്റെ അന്ന്, തെരഞ്ഞെടുപ്പിന്റെ അന്ന് നിങ്ങളോട് പറഞ്ഞു ഞാനും അഞ്ചാറ് പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന്. എന്തിനാ മുഖ്യമന്ത്രി കാണുന്നത്? അപ്പൊ ബി ജെ പിയുമായിട്ടുള്ള ബന്ധം ഇ പി ജയരാജനുണ്ടായിരുന്നു, മുഖ്യമന്ത്രിക്കുണ്ട്. ഇപ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആർക്കാ ഉള്ളത്? ഓഫീസുമായി ബന്ധപ്പെട്ട ഉപജാപക സംഘത്തിലെ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പിക്ക്. പിന്നെ ഒരാരോപണം ഞങ്ങൾ ഉന്നയിച്ചു, ബി ജെ പിയെ തൃശ്ശൂരിൽ സഹായിക്കാൻ വേണ്ടി മനഃപൂർവമായി മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് തൃശൂർ പൂരം പോലീസ് കലക്കിയത്. ഞാൻ ഉന്നയിച്ച ആക്ഷേപമാണ്, പ്രതിപക്ഷം ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഉന്നയിച്ചതാണ്, യു ഡി എഫ്. ഞങ്ങൾ എന്താ പറഞ്ഞത്? രാത്രി മുഴുവൻ ഒരു കമ്മീഷണർ കിടന്ന് അലമ്പ അലങ്കോലം ഉണ്ടാക്കായിരുന്നു പൂരം കലക്കാൻ. രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു ഈ മന്ത്രിസഭയിലെ തൃശ്ശൂരിൽ, അവരെ അനങ്ങി കൊടുത്തില്ല. ഈ കമ്മീഷണർ ഇങ്ങനെ അലങ്കോലം ഉണ്ടാക്കുന്നത് മുഖ്യമന്ത്രി അറിയില്ലേ? എവിടെയാണെങ്കിലും ഈ സംസ്ഥാനത്തുണ്ടായിരുന്നല്ലോ. മുഖ്യമന്ത്രി രാവിലെ പതിനൊന്ന് മണിക്ക് മുതൽ മടത്തി വരവ് തൊട്ട് കുഴപ്പമുണ്ടാക്കുകയാണ് ഈ കമ്മീഷണർ. എന്നിട്ട് മുഖ്യമന്ത്രി അനങ്ങിയില്ല, ആ ഡി ജി പി അനങ്ങിയില്ല, ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി അനങ്ങിയില്ല, ആരും അനങ്ങിയില്ല. വേളുപ്പാൻ കാലം വരെ ഇത് ഈ പൂരം കലക്കി. ആ പൂരം കലക്കി ബി ജെ പിയുടെ കയ്യിലേക്ക് കൊടുത്തു എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു. ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാവും. ഇപ്പൊ ഒരു C P M M L A അതേ ആരോപണം ഉന്നയിക്കുകയാണ്. ഇതൊക്കെ പ്രതിപക്ഷം പറഞ്ഞതാണ്, ഇതെല്ലാം പ്രതിപക്ഷം പറഞ്ഞതാ. നിങ്ങൾ ഓൺ റെക്കോർഡാണ്, നിയമസഭയിലും പുറത്തും ഞങ്ങൾ പറഞ്ഞതാണ്, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് മാധ്യമപ്രവർത്തകരോട്. തൃശൂർ പൂരം കലക്കിയത് സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടി സി പി എം നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ്. ഇപ്പൊ C P M M L A പറയാണ്, നിഷേധിക്കട്ടെ മുഖ്യമന്ത്രി. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്താണ് ഇത്രമാത്രം അധപ്പതിച്ചൊരു കാലം ഉണ്ടായിട്ടുണ്ടോ? സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ആരോപണം വന്നു, ഇപ്പൊ വീണ്ടും സ്വർണ്ണക്കടത്ത്, കൊലപാതകം, ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം, തൃശൂർ പൂരം കലക്കല് തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നേരെയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയാണ്. പണ്ട് പോകണ്ടായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനം. ഈ സ്വർണ്ണ കള്ളക്കടത്ത് ആരോപണം വന്നപ്പോ അന്ന് കേന്ദ്ര ഏജൻസികൾ സഹായിച്ച് രക്ഷപ്പെട്ട, ബി ജെ പിയുടെ സഹായത്തോടുകൂടി രക്ഷപ്പെട്ട. ഇനി ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല. എന്താണ് എസ് പിയും ആ പത്തനംതിട്ട എസ് പിയും ഈ C P M M L എയും തമ്മിൽ നടത്തിയ സംഭാഷണം ഞെട്ടിക്കുന്ന സംഭാഷണമല്ലേ? എ ഡി ജി പിയുടെ അളിയന്മാര് പൈസ ഉണ്ടാക്കുന്നു, എല്ലാ വൃത്തികേടിനും കൂട്ടുനിൽക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിനെല്ലാം കൊട പിടിച്ചു കൊടുക്കുന്നു. പഴയ തൃശൂർ റേഞ്ചിലൊക്കെ മുഴുവൻ വച്ചിരിക്കുന്ന എസ് പിമാർ ആ എല്ലാവരും ഇതുപോലത്തെ ആളുകളാണ്. ഒരു എസ് പി മറ്റ് എസ് പിമാരെ കുറിച്ച് മോശമായിട്ട് പറയുന്നു, എ ഡി ജി പിയെ കുറിച്ച് മോശമായിട്ട് പറയുന്നു, എം എൽ എ പറയുന്നു. പോലീസിന്റെ വയർലെസ് സന്ദേശം വയർലെസ് സന്ദേശം കൊണ്ടുപോയ കട്ടെടുത്ത ഓൺലൈൻകാരനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി രണ്ട് കോടി രൂപ മേടിച്ചെന്താ? കേരള പോലീസ് അറസ്റ്റ് ചെയ്യാൻ പൂനെയിലും ഡൽഹിയിലും ചെന്നപ്പോ എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഒറ്റിക്കൊടുത്തു. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഇത് പ്രതിപക്ഷമാണെങ്കിലല്ലേ നിങ്ങൾക്ക് വിഷമമുള്ളൂ. ഇത് സി പി എമ്മിന്റെ എം എൽ എ ആരോപണം ഉന്നയിക്കുക. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ് ആ എം എൽ എ, മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളാണ് ആ എം എൽ എ. മുഖ്യമന്ത്രി പറഞ്ഞാൽ എന്തും ചെയ്യുന്ന ആളാണ്. ആ എം എൽ എ ആണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും ഇത് അടിയന്തിരമായി ഇന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും സസ്പെൻഡ് ചെയ്യണം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, ഇത് ഒരു എം എൽ എ ആണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, പുറത്താക്കണം. മുഖ്യമന്ത്രി തന്നെ രാജിവെച്ച് പോകണം. അപ്പൊ പിന്നെ ഇതൊന്നും പുറത്താക്കേണ്ട ആവശ്യമില്ല. മുഖ്യമന്ത്രി തന്നെ രാജിവെച്ച് പോകണം. ഒരു നിമിഷം ഇരിക്കാൻ പറ്റില്ല. അത്രയും ഗൗരവമുള്ള ആരോപണമാണ്. കേരളം നടുങ്ങുകയാണ്. ഒരു എം എൽ എ വന്നിത് പറയുമ്പോൾ, C P M M L A വന്നിത് പറയുമ്പോൾ കേരളം നടുങ്ങുകയാണ്. എന്താ നടക്കുന്നത് കേരളത്തിൽ?
ഈ മന്ത്രിമാരുടെ ഫോൺ ഫോണിന്റെ ഫോണടക്കം ചോർത്തുന്ന സംവിധാനം എ ഡി ജി പിയുടെ ഓഫീസിൽ കേന്ദ്രീകരിച്ചുണ്ട് എന്നടക്കമുള്ള ഗുരുതരമായ.
അത് ഗുരുതരമായ ആരോപണമാണ്. മന്ത്രിമാരുടെ ഫോൺ ചോർത്തുമ്പോൾ ഞങ്ങളുടെയൊക്കെ ഫോൺ ഉറപ്പായിട്ട് ചോർത്തുണ്ടാവുമല്ലോ. രാഷ്ട്രീയ നേതാക്കളുടെ ഫോൺ ചോർത്തുന്നു എന്നുള്ള ആരോപണം നേരത്തെ വന്നതാണ്. മന്ത്രിമാരുടെ വരെ ഫോൺ ചോർത്തുന്ന എ ഡി ജി പി ചോർത്തി ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിയന്ത്രണത്തിലാണ് എന്നുള്ള ആരോപണം വന്നിരിക്കുകയാണ്. ഗുരുതരമായ ആരോപണമല്ലേ വന്നിരിക്കുന്നത്. അത് സി ഈ ഈ കാര്യങ്ങളെല്ലാം സി ബി ഐ അന്വേഷിക്കണം. വേറെ ഏജൻസി, കേരളത്തിലൊരു ഏജൻസി ഇത് അന്വേഷിക്കാൻ പറ്റില്ലല്ലോ. ഇവ ഇവരുടെ കയ്യിലിരിക്കുന്ന ഏജൻസി അല്ല. അതുകൊണ്ട് സി ബി ഐ ഇത് അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഡാൻസാഫ് സ്വർണം കടത്തുന്നു.
ആ സ്വർണം കള്ള സ്വർണ്ണ കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള ആരോപണമാണ് ഒരു എം എൽ എ ഉന്നയിച്ചിരിക്കുന്നത്. അത് കൊലപാതകം, അതുമായി ബന്ധപ്പെട്ടൊരു ഒരു വർഷമായിട്ട് ഒരാളെ കാണാനില്ല, കൊലപാതകം നടത്തിയെന്നാണ്.
ഈ സർക്കാരിനെ ഇത്തരം വെട്ടിലാക്കുന്ന പ്രസ്താവനകൾ ഇപ്പം നിരന്തരം അല്ലെങ്കിൽ സംഭവങ്ങൾ നിരന്തരം ഉണ്ടാക്കിയിട്ടും എന്തുകൊണ്ടായിരിക്കും പി വി അൻവറിനെ സി പി എം സംരക്ഷിക്കുന്നതെന്നൊരു ചോദ്യം?
പേടിയായിരിക്കും, അയാൾക്ക് കുറെ രഹസ്യങ്ങൾ അറിയാൻ പറ്റുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഇല്ലെങ്കിൽ അയാൾ പറയുന്ന തെറ്റാണെങ്കിൽ ഒരു നിമിഷം അയാൾ സി പി എമ്മിൽ ഉണ്ടാവോ? സി പി എമ്മിൽ ഉണ്ടാവും, ഒരു നിമിഷം ഉണ്ടാവും അയാൾ പറയുന്ന. അപ്പൊ അയാളുടെ കയ്യിൽ തെളിവുണ്ടാവുമായിരിക്കും, അയാളെ ഭയമായിരിക്കും ഇവർക്ക്. ഇല്ലെങ്കിൽ അയാൾ എപ്പോഴേ ആദ്യത്തെ ദിവസം ഈ സുജിത്തും അയാളും തമ്മിലുള്ള സംഭാഷണം പുറത്തു വന്നപ്പോൾ തന്നെ അയാൾക്കെതിരെ നടപടിയെടുക്കണ്ടേ? ഇത് സർക്കാരിന്റെ ഭാഗത്ത് ക്ലിയർ ആണ്, A D G P clear ആണ്, political affairs political secretary clear ആണ്, മുഖ്യമന്ത്രി ക്ലിയർ ആണെങ്കിൽ അപ്പൊ തന്നെ ഈ എം എൽ എക്കെതിരെ നടപടി എടുക്കൂലേ? എം എൽ എക്കെതിരെ ഇത്രയും ദിവസമായിട്ടും ഒരു നടപടി എടുത്തില്ലല്ലോ. എം എൽ എയെ കുറിച്ച് ഒരു ആക്ഷേപം പോലും പാർട്ടി സെക്രട്ടറി ഇന്നലെ പത്രസമ്മേളനം നടത്തിയിട്ട് വല്ലതും പറഞ്ഞോ? എം എൽ എയെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അപ്പൊ എം എൽ എ പറയുന്നത് ശരിയാണെന്നല്ലേ അതിന്റെ അർത്ഥം? അല്ലെങ്കിൽ M L A M L A നിർത്താൻ പറ്റുമോ? അപ്പൊ എം എൽ എ പറയുന്നത് ശരി, ഞാൻ എം എൽ എ പറയുന്നത് ശരിയാണെന്ന് വിശ്വസിക്കുന്നത്. കാരണം അയാളെ ഭയന്നിട്ട് അയാൾക്കെതിരായിട്ട് ഒരു നടപടി എടുക്കുന്നില്ല. ഇല്ലേ അയാൾ പറഞ്ഞ തെറ്റാണെന്ന് ഇവര് തെളിയിക്ക്.
പ്രതിപക്ഷ നേതാവിനെതിരെയും പണ്ട് ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചത്
ആ അത് അപ്പൊ മുഖ്യമന്ത്രിയുടെ അനുവാ മുഖ്യമന്ത്രി പറഞ്ഞ എന്തും ചെയ്യുന്ന ആളാണ്. മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടിയാണ് എനിക്കെതിരെ അന്ന് ആരോപണം ഉന്നയിച്ചത്. ഞാൻ അപ്പൊ തന്നെ മറുപടി കൊടുത്തു. അതിൽ പിന്നെ പോലീസ് അന്വേഷിച്ച് കോടതിയിൽ കേസ് വന്നപ്പോ ഒരു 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 കഴമ്പ് പോലും ഇല്ല, സത്യത്തിന്റെ ലാഞ്ചന പോലും അതിൻ്റെ അകത്ത് ഇല്ല എന്ന് പോലീസ് തന്നെ റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നു.
കൊടുത്തത്.
എല്ലാവരും ഇരുന്ന് ചിരിച്ചു, എല്ലാവരും ഇരുന്ന് ചിരിച്ചു എന്ന് എല്ലാവരും ഇരുന്ന് ചിരിച്ചു.
അതല്ലല്ലോ, അവരല്ലല്ലോ, വിജിലൻസ് അല്ലേ കൊടുത്തത്? വിജിലൻസ് ആണ് കൊടുത്തത്, എ ഡി ജി പി അല്ല കൊടുത്തത്, ഈ വിജിലൻസ് അല്ലേ കൊടുത്തത്, കോടതിയിൽ കൊടുത്തത്. അന്വേഷിച്ചിട്ട് അന്ന് എല്ലാവരും മന്ത്രിമാരടക്കം ഇരുന്ന് ചിരിച്ചു. ആ മുഖ്യമന്ത്രി അറിയാതെ സി പി എമ്മിൽ ഒരു എം എൽ എ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് ആരോപണം ഉന്നയിക്കുക, ആരോപണം ഉന്നയിച്ചല്ലോ. അത് കുഴപ്പം, ഞാനതിന് മറുപടിയും പറഞ്ഞു. അവര് തന്നെ അവരുടെ പോലീസ് തന്നെ കൊടുത്തു. സത്യത്തിന്റെ ലാഞ്ചന പോലും ഇല്ല അതിൻ്റെ അകത്തുനിന്ന്.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും ഈ ആരോപണങ്ങൾ. അങ്ങനെ വരില്ലല്ലോ.
അങ്ങനെ വരില്ലല്ലോ മുഖ്യമന്ത്രി. ഇതിപ്പോ മുഖ്യമന്ത്രിക്കെതിരെയല്ലേ ഈ ആരോപണം? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നമ്മൾ പറയണതിൽ ഇനി എന്താ അർത്ഥമുള്ളത്? അങ്ങനെയാണെങ്കിൽ സ്വന്തം ഓഫീസിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത കഴിവില്ലാത്ത ആള്. ഞാൻ അങ്ങനെ ഒരിക്കലും ശ്രീ പിണറായി വിജയനെ കുറിച്ച് പറയില്ല. സ്വന്തം ഓഫീസ് നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത ആളാണ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അങ്ങനെ പറയാൻ പാടില്ല കേരളത്തിലെ മുഖ്യമന്ത്രിയെ കുറിച്ച്. പ്രതിപക്ഷ നേതാവ് ഒട്ടും പറയാൻ പാടില്ല.
ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഈ എ ഡി ജി പി അടക്കമുള്ളവർ ചേർന്നൊരു സംഘം ഉണ്ട് എന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആരോപണം വരുന്നത്.
ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞു, ഒരു ഉപജാപക സംഘം മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പേര് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പേരൊക്കെ സ്വാഭാവികമായിട്ട് പുറത്തു വന്നോളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ രണ്ടുപേരുടെ പേര് പുറത്തു വന്നല്ലോ, ഇനിയുള്ള പേര് പുറത്തു വന്നോളൂ. ഞാനൊന്ന് പേര് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു പേരൊക്കെ പുറത്തു വന്നോളൂ, അതിനൊക്കെ ഓരോ സമയമുണ്ടെന്ന് പറഞ്ഞ്. നിങ്ങൾ എടുത്തു നോക്കിക്കോ, നിങ്ങളുടെ ലൈബ്രറിയിൽ നോക്കിക്കോ. നിങ്ങൾ ചോദിച്ചപ്പോ പേരാരാണെന്ന് ചോദിച്ചു അന്ന് എന്നോട് ഉപജാപക സംഘത്തിലെ പേര് പുറത്ത് പോയി പുറത്തു വന്നല്ലോ. ഞാൻ പറയാതെ തന്നെ പുറത്തു വന്നല്ലോ, ആധികാരികമായി പുറത്തു വന്നല്ലോ. ഞാൻ പറഞ്ഞാൽ പറയും രാഷ്ട്രീയ ആരോപണമാണ്, പ്രതിപക്ഷം പറയുന്നതാണ്. ഭരണകക്ഷി എം എൽ എ പറയല്ലേ, C P M M L A പറഞ്ഞല്ലോ.
ഈ പ്രതികരണം അല്പം വൈകിപ്പോയി.
M L A
ഇപ്പൊ സി ബി I അന്വേഷണം ഉൾപ്പെടെ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ആ, ഇത്രയും വിമർശനങ്ങളും ആ, ആരോപണങ്ങളൊക്കെ വന്നിട്ട് പ്രതിപക്ഷത്തിന്റെ ഈ പ്രതികരണം വൈകിപ്പോയി.
ഇന്നല്ലേ പറഞ്ഞത്, ഇന്നലെ ഈ ഗുരുതരമായ ആരോപണങ്ങൾ വരുന്നത് ഇന്നലെ ഞങ്ങൾ പറഞ്ഞല്ലോ. ഇന്നലെ ഞാൻ ഇന്നലെ കണ്ടപ്പോ ഇന്നലെ ഞാൻ തൃശ്ശൂരിൽ വെച്ച് പറഞ്ഞു, തൃശ്ശൂരിൽ വെച്ച് ഞാൻ പറഞ്ഞു. പിന്നെ ഇങ്ങനെ വൈകി പോണ ഇന്ന് വീണ്ടും പറയല്ലേ, നമ്മൾ കാത്തിരിക്കുകയല്ലേ പുതിയ പുതിയ സാധനം. കൊലപാതകം ഇന്നലെ പറഞ്ഞിരുന്നോ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് എ ഡി ജി പിയും ബന്ധപ്പെട്ടുള്ള കൊലപാതകം, സ്വർണ്ണക്കടത്ത് പറഞ്ഞിരുന്നോ ഇന്നലെ? ഇന്നലെ പറഞ്ഞത് ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള തർക്കത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്നതല്ല, ഇന്ന് അതിനേക്കാൾ ഗുരുതരമായ ആരോപണം വന്നിരിക്കുന്നു. പന്ത്രണ്ട് മണിക്കല്ലേ അത് തീർന്നുള്ളൂ, മണി രണ്ടരയല്ലേ ആയുള്ളൂ.
നേതാവ്, ഒപ്പം തന്നെ ഒരു വനിതാ നേതാവ് സിമി റോസ്ബെൽ ഒരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും പേരെടുത്ത് പറഞ്ഞിട്ടുള്ളൊരു വിമർശനമാണ്.
നിങ്ങൾക്ക് എല്ലാതും മനസ്സിലായെന്നാണ് എൻ്റെ വിചാരം. ഞാനൊരു കാര്യം കൂടി, ഗുരുതരമായൊരു കാര്യം കൂടി പറയാണ്. ഇത് ഈ ആരോപണം അവർ ഉന്നയിച്ചു. അത് കോൺഗ്രസിലെ സ്ത്രീകളെ ആയിട്ടുള്ള ആയിരക്കണക്കിന് പേരുണ്ട് പല സ്ഥാനങ്ങളിലിരിക്കും. അവർക്ക് മുഴുവൻ അപമാനകരമായൊരു പ്രസ്താവനയാണ് അവർ കൊടുത്തത്. അത് അവർ ചെയ്യരുതായിരുന്നു. അവർ കോൺഗ്രസിലുള്ള ആളല്ലേ, അവരത് ചെയ്യരുതായിരുന്നു. ആ സ്ത്രീകളെ മുഴുവൻ അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള ശ്രമം നടത്തിയത്. പിന്നെ എന്നെക്കുറിച്ച് അവർ പറഞ്ഞത് കെ വി തോമസിനെ എം പി ആക്കിയപ്പോൾ അവരെ ആക്കണമായിരുന്നു, ഹൈബി ഈഡനെ എം പി ആക്കിയപ്പോൾ അവരെ ആക്കണമായിരുന്നു, വിനോദിനെ ടി ജെ വിനോദിനെ എം എൽ എ ആക്കിയപ്പോൾ അവരെ ആക്കണമായിരുന്നു എന്ന്. അന്നൊന്നും ഇത് തീരുമാനിക്കുന്ന ഒരാളല്ല ഞാൻ.
അന്നൊന്നും ഇത് തീരുമാനിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ പ്രതിപക്ഷ നേതാവായിട്ട് മൂന്ന് വർഷം, അപ്പൊക്കെ അവർ ആറു വർഷം അവർ ഒരുപാട് സ്ഥാനത്തിരുന്നാണ്. അവർ ജില്ലാ കൗൺസിലിൽ മത്സരിച്ചു, കോർപ്പറേഷനിൽ മത്സരിച്ചു, സീറ്റ് കൊടുത്തല്ലേ പാർട്ടി, അസംബ്ലിയിൽ മത്സരിച്ചു. പിന്നെ ഒരു സ്ത്രീയും കഴിഞ്ഞ ഒരു കാൽനൂറ്റാണ്ടിൻ്റെ ഇടയിൽ പി എസ് സി മെമ്പറായിട്ടില്ല. പി എസ് സി മെമ്പറുടെ ശമ്പളം എത്ര നിങ്ങൾക്കറിയോ? പെൻഷൻ എത്ര നിങ്ങൾക്കറിയോ? അത്ര വലിയ സ്ഥാനമാണ് പാർട്ടി അവർക്ക് കൊടുത്തത്. ഈ കഴിഞ്ഞ അഞ്ചാറ് കൊല്ലം അവർ അതിൻ്റെ അകത്ത് ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുറത്തു വന്നു. പിന്നെ തൃക്കാക്കര സീറ്റ് ചോദിച്ചു. അപ്പൊ ഞാനല്ല തൃക്കാക്കര സീറ്റ് തീരുമാനിച്ചത്, ഉമ്മൻചാണ്ടി അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാർ ഇരുന്നിട്ടാണ് ഉമാ തോമസിനെ സ്ഥാനാർത്ഥിയാക്കിയത്. ഏകകണ്ഠമായിട്ടാണ് പാർട്ടി തീരുമാനിച്ചത്. പിന്നെ എറണാകുളം ജില്ലയിൽ നിന്ന് K P C C general secretary ആക്കണം എന്ന് പറഞ്ഞു. പത്ത് പേരുണ്ടായിരുന്നു, പത്ത് പേര് എറണാകുളത്ത് നിന്ന്. പ്രധാന ഞങ്ങൾക്ക് സങ്കടമായിരുന്നു സത്യം പറഞ്ഞാൽ. എൻ്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകരായ ജെയ്സൺ ജോസഫ് എൻ്റെ സഹയാത്രികനാണ് പണ്ട് മുതലേ കെ എസ് ഒയിൽ, എം ആർ അഭിലാഷ്, രണ്ടുപേരെ എനിക്കാക്കാൻ പറ്റിയില്ല. ഇവിടെ നിന്ന് നാല് പേരായി സീനിയേഴ്സായി, അതിന് മുമ്പുണ്ടായിരുന്നവരും സീനിയറായിട്ടുള്ള വി ജെ പോലോസും ആയി. അപ്പോൾ ആ ഇരുപത്തെട്ട് പേരെയുള്ള ആകെ സംസ്ഥാന ഭാരവാഹികൾ, അത് നാല് പേര് എറണാകുളം ജില്ലയിൽ നിന്നായി. എൻ്റെ ജില്ലയിലെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പത്ത് പേരെ ഇവിടെ നിന്ന് വയ്ക്കാൻ പറ്റുമോ? അപ്പൊ അതിനൊക്കെ പരിമിതികളുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ ഈ സ്ഥാനത്തൊന്നും ആകാത്ത ആളാണ്. അവരാണ് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുണ്ട്, മഹിളാ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുണ്ട്. എന്റെയൊക്കെ ചെറുപ്പം എന്ന് വെച്ചാൽ ഒരുപാട് സ്ഥാനങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോഴാണ് സ്ഥാനങ്ങൾ ആരാണെന്ന് തീരുമാനിക്കാൻ പറ്റാവുന്ന ഒരു ഒരു ടീമിൽ ഞാൻ വന്നത്. പക്ഷെ നിങ്ങളിത് അറിയണം, ഇത് എപ്പോഴാണ് ഈ ആരോപണം വരുന്നത്? ഇത് സി പി എം കാരനായ ഒരു ചാനലിന്റെ മേധാവി സി പി എം നേതാക്കളുമായി ഗൂഢാലോചന നടത്തി ഇപ്പൊ പുറത്തിറക്കിയേക്കുന്ന ഒരു സാധനമാണ്. സി പി എം നേതാക്കളുമായിട്ട് ഗൂഢാലോചന നടത്തിയിട്ട് സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടി ഇറക്കിയേക്കുന്ന ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണിത്. വേറെ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. അത് നിങ്ങൾ അവരുടെ ഈ ഞാനീ പറയണ ആ ആളുടെ പശ്ചാത്തലം നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം. ഇത് ചോദിക്കാൻ അവരുടെ അടുത്ത് ഇന്റർവ്യൂ നടത്താൻ പോയ റിപ്പോർട്ടർ, നിങ്ങൾ അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ അറിയാം, എല്ലാ ദിവസവും സി പി എമ്മിനും ഡി വൈ എഫ് ഐക്കും വേണ്ടിയിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന ഒരാളാണ്. അവര് ഈ ഇവരോട് കുത്തി ചോദിക്കാൻ ശ്രമിച്ചത് എന്താ? ഇപ്പോ ഈ സിനിമാ രംഗത്ത് നേരിടുന്ന ആരോപണം പോലത്തെ ഒരു ആരോപണം കോൺഗ്രസിലുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തിയ ശ്രമം. അവരതൊന്നും പറഞ്ഞില്ല. അവര് പറഞ്ഞത് അവർക്ക് സ്ഥാനം കൊടുക്കുന്നില്ല ഉണ്ടെന്ന്. ഞങ്ങളൊക്കെ ഇപ്പോ സ്ഥാനത്തിരിക്കുകയല്ലേ. ഞാൻ സി എൽ പി ലീഡറാണ്, യു ഡി എഫിന്റെ ചെയർമാനാണ്. സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു ടീമിൽ ഞാനുണ്ട്. എന്നോടും കൂടി ചോദിക്കും. ഞാൻ മാത്രമല്ല, പാർട്ടിയുടെ അവസാന തീരുമാനം K P C C president എടുക്കുന്നത്. ഞങ്ങൾ എല്ലാ തീരുമാനവും മുകളിലുള്ളത് എ ഐ സി സിയുടെ അനുവാദത്തോടു കൂടിയാണ് എടുക്കുന്നത്. പിന്നെ രമേശ് ചെന്നിത്തലയെ പോലെ, എം എം ഹസനെ പോലെ ഒക്കെയുള്ള മുതിർന്ന നേതാക്കളുണ്ട്. എല്ലാവരും ഞങ്ങൾ ഉമ്മൻചാണ്ടി ഉള്ളപ്പോൾ ഉമ്മൻചാണ്ടിയായിട്ട് കൂടിയാലോ, ഒരാൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനമല്ല. അപ്പോൾ ഈ എപ്പോഴും എല്ലാവർക്കും സ്ഥാനം കൊടുക്കാൻ പറ്റുമോ? എത്രയോ സ്ഥാനം കിട്ടിയ ഒരാളാണ് ഇത് പറയുന്നത്. ഒരാൾക്ക് സ്ഥാനം കിട്ടിയില്ല എന്ന് കരുതി സ്ഥാനം കിട്ടിയ ആളുകളൊക്കെ മോശമായ വഴിയിൽ കൂടി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അത് വളരെ കഷ്ടമായി പോയി.
പക്ഷെ പത്മജ വേണുഗോപാൽ അടക്കം സിമിയുടെ ഈ ഒരു പ്രതികരണത്തെ അനുകൂലിച്ച് രംഗത്തെത്തി.
അല്ല, അവർ ബി ജെ പിയിലല്ലേ? അവർ ബി ജെ പി നേതാ അല്ല അല്ല ബി ജെ പി നേതാവല്ലേ?
അല്ല, കോൺഗ്രസിലെ
ബി ജെ പി നേതാവ് അനുകൂലിക്കാതിരിക്കണ എങ്ങനെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യോ?
അല്ല, കോൺഗ്രസ്.
ഞങ്ങളെ അല്ലല്ലല്ല, അവരെ സപ്പോർട്ട് ചെയ്യുക. അവർക്ക് എന്തായിരുന്നു? തൃശ്ശൂരിൽ രണ്ട് പ്രാവശ്യം അവർക്ക് മത്സരിക്കാൻ സീറ്റ് കൊടുത്ത്, കേരളത്തിലെ number one Congress seat Chalakudy മത്സരിക്കാൻ സീറ്റ് കൊടുത്തു. കെ കെ പി സി സിയുടെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചതെല്ലാം കൊടുത്തു, കെ കരുണാകരന്റെ മകളായതുകൊണ്ട്. ഇപ്പൊ അവർ ബി ജെ പി നേതാവ് പ്രതികരിച്ച പോലെ പറഞ്ഞാൽ മതി, അതിന് ഞാൻ മറുപടി പറയണ്ട. ശരിയാണ്.